പലപ്പോഴും കേൾക്കാറുള്ള ഒരു കാര്യമാണ്, നേരത്തെ എല്ലാ ദിവസവും കൊന്ത ചെല്ലുമായിരുന്നു, ബൈബിളൊക്കെ വായിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടിപ്പോയ ഒരു ഒരാഴ്ച അത് കഴിഞ്ഞ് അങ്ങോട്ട് പറ്റുന്നില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പ്രാർത്ഥിക്കാനുള്ള മടി, അല്ലെങ്കിൽ പ്രാർത്ഥനയോടൊരു ഒരു അകൽച്ച. ഇപ്പം തന്നെ നമ്മുടെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ദൈവത്തിന് പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ഒരു ചോദ്യമാണത്. പക്ഷെ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വളരെ ക്ലിയറായിട്ട് കാണുന്നത് അവൻ തനിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സുവിശേഷത്തിൽ പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കും ഈശോ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. ദൈവത്തിന് പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നതിനേക്കാളും ദൈവം പോലും പ്രാർത്ഥിച്ചില്ലേ എന്ന് ചിന്തിക്കുന്നതല്ലേ നല്ലത്. അപ്പം നമ്മുടെയൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പിശാച് അവൻ്റെ സർവ്വശക്തി ഉപയോഗിക്കുന്നത് ഒരു വ്യക്തിയെ പാപത്തിൽ വീഴ്ത്താനല്ല, മറിച്ച് പ്രാർത്ഥനയിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ടാണ്. കാരണം പ്രാർത്ഥനയിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ ആ വ്യക്തി പിന്നെ എല്ലാ പാപത്തിലും വീണോളും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഇപ്പോൾ പണ്ടത്തെ പോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ബൈബിൾ വായന മുടങ്ങിയിട്ട് എത്ര ദിവസമായി, കൊന്ത ചെല്ലലൊക്കെ തുടങ്ങിയതാണ്, പക്ഷെ ഇപ്പോൾ അതുണ്ടോ? നീ മണിക്കൂറുകൾ വേണമെങ്കിൽ നന്മ പ്രവൃത്തികൾ ചെയ്തോ, അതിലൊരു കുഴപ്പമില്ല. പക്ഷേ നീ പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിച്ചു നോക്കിക്കേ, ഭയങ്കര ക്ഷീണമാണ്, ബുദ്ധിമുട്ടാണ്, കൊന്തയെല്ലാം തോന്നത്തില്ല, ബൈബിൾ വായിക്കാൻ തോന്നത്തില്ല. ഒരു സംശയവും വേണ്ട, അത് പൈശാചിക ശക്തിയുടെ സ്വാധീനം തന്നെയാണ്. കാരണം പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. നിന്റെ പല വീഴ്ചകളുടെയും പിന്നിലേക്കൊന്ന് പോയി നോക്കിക്കേ, പ്രാർത്ഥന കുറഞ്ഞു പോയിട്ടില്ലേ? അല്ലെങ്കിൽ തുടങ്ങി വെച്ച പലതും നിർത്തിയിട്ടില്ലേ? ഓർക്കണം, പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ ശക്തി. പ്രാർത്ഥനയാണ് പിശാചിനെ ഭയപ്പെടുത്തുന്നത്.